ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ കയ്യിൽ ബുദ്ധിരേഖയുടെയും ഹൃദയരേഖയുടെയും മധ്യഭാഗത്തായി ഭാഗ്യരേഖയുടെ സൈഡിലായി ഭാഗ്യരേഖയെ മുട്ടി ഒരു ചതുരചിഹ്നം കണ്ടാൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങൾ എന്താണെന്നാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു ചതുരചിഹ്നം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ സമീപ കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാമ്പത്തികപരമായ പരാജയങ്ങളിൽ നിന്നോ ജപ്തി നടപടികളിൽ നിന്നോ നിങ്ങൾ പൂർണ്ണമായും രക്ഷപ്പെടുന്നതായിരിക്കും. അതുമാത്രമല്ല, നിങ്ങൾക്ക് നിലവിലുള്ള കടബാധ്യതകൾ പരിഹരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് പരിശ്രമിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ബാധ്യതകൾ പൂർണ്ണമായും പരിഹരിച്ച് സ്വസ്ഥത കണ്ടെത്താൻ കൂടി നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള സൂചന കൂടി ഈ ചിഹ്നം നൽകുന്നു. അതുപോലെ തന്നെ സീരിയസ് ആയ വാഹന അപകടങ്ങളിൽ നിന്നും നിങ്ങൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുമെന്ന് സൂചന നൽകുന്ന ഒരു ചിഹ്നം കൂടിയാണിത്. മറ്റൊന്ന്, പരിശ്രമശാലികൾക്ക് സമീപ കാലഘട്ടങ്ങൾ മനസന്തോഷത്തിന്റെയും സമ്പന്നതയുടെയും ജീവിതം വരാനിരിക്കുന്നു എന്ന സൂചന കൂടി ഈ ചിഹ്നം നൽകുന്നുണ്ട്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.